എവിടെ എത്തി?
Alkaff
നമ്മൾ ഇരുപത് മിനിറ്റ് കഠിനമായ ചൂടിൽ നടന്നിട്ട് അൽക്കാഫ് ബ്രിഡ്ജിലെത്തി.
ഈ ബ്രിഡ്ജ് നമ്മള് ഇൻസ്റ്റഗ്രാമില് റീലിൽ കണ്ടതാട്ടോ.
ആ സിംഗപ്പൂരിന്റെ one of the landmarks ആണത്, ഫേമസ് ലാൻഡ്മാർക്സ് ആണ്.
famous ലാൻഡ്മാർക്സ് ആണിത്.
ನಾನು first one nine.
സാക്കി ഫസ്റ്റ്.
ഓ, സാക്കി പറഞ്ഞ സാക്കിന്റെ ഫസ്റ്റ് വൺ ആണെന്ന്.
പക്ഷെ സംഭവം എന്തോ ഒരു പ്രത്യേകതയുള്ള ബ്രിഡ്ജ് അല്ലേ കാണാനായിട്ട്?
സത്യം. ഈ അൽക്കാഫ് എന്ന പേരുണ്ടല്ലോ, ശരിക്കും ഒരു അറബിക് കുടുംബത്തിന്റെ പേരാണ് കേട്ടോ.
ആ ആ
ഇരുപതാം നൂറ്റാണ്ടിലേ വളരെ ഫേമസ് ആയിട്ടുണ്ടായിരുന്ന ഒരു ഒരു അറബിക് കുടുംബമായിരുന്നു അൽക്കാഫ് എന്നുള്ളത്. ആ അൽക്കാഫിന്റെ അവർ അവർ ഭയങ്കര സമ്പന്നരായിരുന്നു. മാത്രമല്ല അവര് ഈ ഉള്ള പരിസര പ്രദേശത്തെല്ലാം ഭയങ്കര സംഭാവനകളൊക്കെ നൽകിയിട്ടുള്ളവരാണേ. അപ്പൊ അതുകൊണ്ട് അവരോടുള്ള സ്നേഹത്തിന്റെ പ്രതീകമായിട്ട് ഈ ബ്രിഡ്ജിന് അവര് അൽക്കാഫ് ബ്രിഡ്ജ് എന്ന പേര് കൊടുത്തത്.
ഉം.
ഈ ബ്രിഡ്ജിലല്ലേ എന്തോരം പെയിന്റ് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് അറിയാമോ?
ഉം.
ഇത് ഫുള്ള് പെയിന്റ് ചെയ്യാനായിട്ട് ഈ മൊത്തം ബ്രിഡ്ജിനെ പെയിന്റ് ചെയ്യാൻ വേണ്ടി തൊള്ളായിരം ലിറ്റർ പെയിന്റ് ആണ് യൂസ് ചെയ്തേക്കണേ.
അറിയില്ല, അത്രയുണ്ടോ?
ആ തൊള്ളായിരം ലിറ്റർ പെയിന്റും അമ്പത്തഞ്ച് കളർ പെയിന്റ് ഉണ്ട് ഇതിനകത്ത്. കണ്ടോ, ഓരോ സൈഡിലും ഓരോരോ കളർ ഇങ്ങനെ ചെയ്തേക്കാണ്. ഒരു സൈഡിൽ എന്ന് പറയാൻ പറ്റില്ല, പല പല കളർ തന്നെ ഒരെണ്ണത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അമ്പത്തഞ്ച് അമ്പത്തഞ്ച് ടൈപ്പ് കളറുകൾ ഈ ബ്രിഡ്ജിൽ യൂസ് ചെയ്തിട്ടുണ്ട്.
സംഭവം കൊള്ളാം, അടിപൊളിയാണ്.
ഈ ബ്രിഡ്ജിന്റെ നീളം എത്രയാണെന്നറിയോ? അമ്പത്തഞ്ച് മീറ്റർ, ഫിഫ്റ്റി ഫൈവ് മീറ്റർ ആണ് ഈ ബ്രിഡ്ജിന്റെ നീളം.
പത്തഞ്ച് മീറ്റർ ഉള്ളത് കൂടുതലുള്ള പോലെ ഉണ്ടല്ലേ?
ആ അമ്പത് കൂടുതലുള്ള പോലെ ഉണ്ടല്ലേ?
ആ
അമ്പത്തഞ്ച് മീറ്റർ നീളമാണ്. പക്ഷെ ഇതിന്റെ ഭാരം എത്രയാണെന്നറിയോ? ഇരുന്നൂറ്റി മുപ്പത് ടൺ. ഇരുന്നൂറ്റി മുപ്പത് ടൺ ഭാരമുണ്ട് ഈ ബ്രിഡ്ജിന്. അമ്പത്തഞ്ച് മീറ്റർ നീളവും ഉണ്ട് ഈ ബ്രിഡ്ജിന്. ഇവിടെ ഉണ്ടായിരുന്ന ഒരു ഫിലിപ്പിനോ ആർട്ടിസ്റ്റ് ആണ് കേട്ടോ ഈ ബ്രിഡ്ജ് ഇപ്പൊ ഇങ്ങനെ ഈ ഒരു രീതിയിലേക്ക് രണ്ടായിരത്തി നാലില് പെയിന്റ് ചെയ്തത്. ഇതിന്റെ പരിസരത്തൊക്കെ ഒരുപാട് റെസ്റ്റോറന്റുകളും കഫേകളൊക്കെ ഉണ്ട് കേട്ടോ.
ഈ ഈവനിങ് ടൈമിലേ നല്ല അടിപൊളിയായിരിക്കും.
ആ എന്നാ ശരിക്കും ആ ഇതൊരു പെഡസ്ട്രിയൻ ബ്രിഡ്ജാണ്.
കാരണം വെച്ചാൽ പുഴ
ഇതിൽ കൂടെ നടക്കാനും സൈക്ലിങ്ങിനും മാത്രമേ പറ്റുള്ളൂ. അല്ലാണ്ട് അല്ലാണ്ടുള്ള വലിയ വലിയ വണ്ടികളൊന്നും ഇതിൽ കൂടെ പോകാൻ പാടില്ല. പക്ഷെ ഇതിന്റെ സ്ഥലത്ത് സമീപ പ്രദേശത്തൊക്കെ കുറേ അധികം ആ കുറേ അധികം റെസ്റ്റോറന്റുകളുണ്ട്.
കംപ്ലീറ്റ് കുറെ വെറൈറ്റി റെസ്റ്റോറന്റ്സ് ഉണ്ട് കേട്ടോ.
ഒപ്പം തന്നെ കുറെ കഫേകളുണ്ട്. കാണാൻ നല്ല രസമുണ്ടല്ലേ?
പിന്നെ ഈവനിങ് അടിപൊളിയായിരിക്കും.
ആ ഈവനിങ് അടിപൊളിയായിരിക്കും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ. Super bridge,
കുറെ നാളായിട്ട് ഒരാള് പറഞ്ഞോണ്ടിരിക്കുന്ന ഒരു ബ്രിഡ്ജാണ്ടത്.
നല്ല ഭംഗിയില്ലേ? നല്ല കളർഫുൾ ബ്രിഡ്ജ്.
അടിപൊളിയാണ്,
ഇൻസ്റ്റാഗ്രാമിൽ കണ്ടപ്പോ മുതലേക്ക് ഇവിടെ വരണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നേ. ഇൻസ്റ്റാഗ്രാമിൽ കിട്ടിയതാണെങ്കിലും പക്ഷെ അടിപൊളിയല്ലേ, നല്ല കളർഫുൾ ആയിട്ട്. സാധാരണ ബ്രിഡ്ജ് ഇത്രയും കളർഫുൾ ആയിട്ട് നമ്മൾ കണ്ടിട്ടില്ല അല്ലേ?
ഒരു വെറൈറ്റിയാണ്,
ഒരു വെറൈറ്റി ആണ്, കൊള്ളാം.
ഷേപ്പും കളറും എല്ലാം.